India മഹാരാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി bharat ratna ഈ വർഷം 5 പേർക്കാണ് നൽകിയിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയധികം പേർക്ക് ഒരേ വർഷം bharat ratna നൽകുന്നത്. Karpoori Thakur, Lal Krishna Advani, PV Narasimha Rao, Charan Singh, MS Swaminathan എന്നിവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ നൽകിയിരിക്കുന്ന ഭാരതരത്നയ്ക്ക് പുറകിലുള്ളത് വ്യക്തമായ രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നുമല്ല. 1999 4 പേർക്ക് രാജ്യം bharat ratna നൽകി ആദരിച്ചിരുന്നു. 1954 നൽകാൻ ആരംഭിച്ച രാജ്യത്തെ പരമോന്നത ബഹുമതിയുടെ ചരിത്രത്തിൽ അന്നായിരുന്നു ഏറ്റവും കൂടുതൽ പേർക്ക് പുരസ്കാരം നൽകിയത്. അതാണ് ഈ വർഷം പഴങ്കഥയായി മാറിയത്. ഈ വർഷത്തെ ആദ്യ bharat ratna പ്രഖ്യാപനം ഉണ്ടാകുന്നത് ജനുവരി 23-നാണ്. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂറിനാണ് മരണാനന്തര ബഹുമതിയായി പുരസ്കാരം നൽകുന്നത്. അതിന്റെ തുടർച്ചയായി അദ്വാനിക്കും ഒടുവിൽ കഴിഞ്ഞ ദിവസം നരസിംഹറാവുവിനും ചരൺ സിംഗിനും സ്വാമിനാഥനും പുരസ്കാരം പ്രഖ്യാപിക്കുകയുണ്ടായി. രാഷ്ട്രീയ രംഗത്തുള്ള 4 പേർക്ക്, അതിൽ 3 പേർക്കും മരണാനന്തര ബഹുമതിയായി bharat ratna നൽകുമ്പോൾ അതിനു പുറകിലെ രാഷ്ട്രീയം വ്യക്തമാണ്. ജയപ്രകാശ് നാരായണൻ വളർത്തിയ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ പാതയിലെ വൻ മരങ്ങളിലൊന്നായിരുന്നു കർപ്പൂരി താക്കൂർ, ബീഹാറിന്റെ സ്വന്തം ജൻനായക്. കർപ്പൂരി താക്കൂർ ഭരണകാലത്ത് നടപ്പാക്കിയ പിന്നോക്കക്ഷേമത്തിന് വേണ്ടിയുള്ള റിസർവേഷൻ അടക്കം സവർണ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കയ്യാളുകളായ BJPക്ക് അത്ര ദഹിക്കുന്നതായിരുന്നില്ല. എന്നാൽ അതേ കർപ്പൂരി താക്കൂറിന് bharat ratna പ്രഖ്യാപിച്ച ശേഷം ബീഹാറിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ ചലനങ്ങൾ നിരീക്ഷിച്ചാൽ ആ പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നിലെ ലക്ഷ്യമെന്തെന്ന് വ്യക്തമാകും. ബീഹാർ മന്ത്രിസഭയെ താഴെ ഇറക്കി ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ നേതാക്കളിൽ ഒരാളായ നിതീഷ് കുമാറിനെയും അയാളുടെ പാർട്ടി JDUവിനെയും NDA പക്ഷത്തെത്തിക്കാൻ കാരണമായ തീരുമാനങ്ങളിലൊന്നായിരുന്നു കർപ്പൂരി താക്കൂറിന് നൽകിയ ആ bharat ratna. കർപ്പൂരി താക്കൂർ ഉയർത്തിപ്പിടിച്ച പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സംവരണത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് രാജ്യത്തെ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ വിഭാഗീയതയുണ്ടാക്കുമെന്ന് പറഞ്ഞ് മണ്ഡലിന് പകരം കമണ്ഡൽ പൊളിറ്റിക്സുമായി രഥയാത്ര നടത്തിയ LK അദ്വാനിക്കും bharat ratna പ്രഖ്യാപിച്ചതിലൂടെ തമ്മിൽ ചേരാത്ത കമണ്ഡൽ മണ്ഡൽ രാഷ്ട്രീയങ്ങളെ വോട്ടാക്കി മാറ്റുക എന്നതിനപ്പുറം ഹിന്ദുത്വയുടെ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കണമെന്ന സ്വപ്ന പദ്ധതിയിലേക്കുള്ള ആദ്യ പടി ബാബരി മസ്ജിദ് തകർത്ത് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തിന്റെ വിളംബര യാത്രയുടെ അമരക്കാരനുള്ള നന്ദി സൂചകമായി വേണം അദ്വാനിക്ക് നൽകിയ ഭാരതരത്നയെ കാണാൻ. മതേതര ഇന്ത്യക്ക് മുന്നിൽ ബാബരി മസ്ജിദ് കർസേവകരെന്ന് പേരിട്ട് വിളിച്ച വർഗീയ തീവ്രവാദികൾ തച്ചുടക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിൽ കോൺഗ്രസ് സർക്കാരിനെ നയിച്ചിരുന്ന ആളായിരുന്നു PV Narasimha Rao. അന്ന് നിഷ്ക്രിയത്വത്തിന്റെ പ്രതിരൂപമായി നിന്ന നരസിംഹറാവുവിന് പിൻകാലത്ത് കോൺഗ്രസ് വേണ്ട പരിഗണനകൾ നൽകിയില്ലെന്ന വാദം ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് bharat ratna നൽകി കോൺഗ്രസിലെ ഹിന്ദുത്വ ചായ്വുള്ള മനസ്സുകളെ വോട്ടാക്കി മാറ്റാനുള്ള BJP ശ്രമം നടന്നിരിക്കുന്നത്.
ഉത്തരേന്ത്യയിലെ കർഷകർക്കിടയിൽ വളരെയധികം സ്വാധീനമുള്ള നേതാവായിരുന്നു ചൗധരി ചരൺ സിംഗ്. UP മുഖ്യമന്ത്രിയും ഇന്ത്യയുടെ ഏഴാമത് പ്രധാനമന്ത്രിയുമായിരുന്ന ചരൺ സിംഗിന് ഇന്നും UP, Haryana സംസ്ഥാനങ്ങളിലടക്കമുള്ള കർഷക വിഭാഗങ്ങളായ ജാട്ട്, യാദവ് വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട്. രണ്ടാം മോദി സർക്കാരിനെതിരെയുള്ള ഏറ്റവും വലിയ സമരം കർഷകർ നയിച്ചതാണെന്ന വസ്തുത മുന്നിൽ വെച്ച് പരിശോധിച്ചാൽ മാത്രമേ ചരൺ സിംഗിനെ തിരക്കിട്ട് ആദരിക്കുന്നതിന് പിന്നിലെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭരണത്തിലുള്ളവർക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ് കർഷകരെന്ന ചിന്ത ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാനുള്ള തന്ത്രമെന്ന നിലയിലും ചരൺ സിംഗിന്റെ ഭാരതരത്നയെ കാണാവുന്നതാണ്. 5 bharat ratna പ്രഖ്യാപിക്കപ്പെട്ടതിൽ രാഷ്ട്രീയ നേതാവല്ലാത്ത ഒരേ ഒരാൾ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ സ്വാമിനാഥനാണ്. ഇന്ത്യൻ കാർഷിക രംഗത്തിന് ഊടും പാവും നൽകിയ അദ്ദേഹത്തിന് അർഹമായ പുരസ്കാരം തന്നെയാണ് bharat ratna എന്നതിൽ സംശയവുമില്ല. എന്നിരുന്നാലും നിലവിൽ കർഷകരുമായി അത്ര രസത്തിലല്ലാത്ത കേന്ദ്രം തിരഞ്ഞെടുപ്പിന് മുൻപേ ഫെബ്രുവരിയിൽ കർഷകരുടെ ഡൽഹി മാർച്ച് നടക്കാനിരിക്കെ കാർഷിക മേഖലയിൽ നിന്നുള്ള ഒരാൾക്ക് bharat ratna നൽകുന്നതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യത്തെക്കുറിച്ച് ആരെങ്കിലും സംശയം ഉന്നയിച്ചാൽ കുറ്റം പറയാൻ സാധിക്കില്ല. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ശിവസേന നേതാക്കളടക്കം ഇങ്ങനെയാണെങ്കിൽ ബാൽ താക്കറേക്ക് കൂടി ഭാരതരത്നം കൊടുക്കണമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് മുൻപിലുള്ളപ്പോൾ BJP അതിന് മുതിർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. വാജ്പേയി പ്രധാനമന്ത്രിയായ കാലത്ത് രാഷ്ട്രപതിയായ KR Narayanan ചവറ്റുകുട്ടയിലേക്കെറിഞ്ഞ സവർക്കർക്ക് ഭാരതരത്ന നൽകണമെന്ന ആവശ്യം ഇപ്പോൾ നടത്തിയാലും അതിൽ തെല്ലും അത്ഭുതം വേണ്ട.